റോഡ് ആക്സിഡന്റ് ആക്ഷൻ ഫോറവും ജില്ലാ ഭരണകൂടവും സംയുക്തമായി സംഘടിപ്പിച്ച വീഡിയോ വാൾ വാഹന പ്രചാരണ ജാഥ 8 ദിവസങ്ങൾ പിന്നിട്ട് വേങ്ങര ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. റോഡപകടങ്ങളെ മറികടക്കാൻ സുരക്ഷാ നിയമങ്ങൾ പാലിച്ചേ മതിയാകൂ. സീറ്റ് ബെൽറ്റ്, ഹെൽമറ്റ് എന്നിവ ശരിയായ രീതിയിൽ ഉപയോഗിക്കുകയും വേണം. ലഹരിയുമായി വാഹനം ഓടിക്കാനേ പാടില്ല. നിയമലംഘനങ്ങൾക്കെതിരെ കർശനമായ നടപടികളുണ്ടാകണം. ഉദ്യോഗസ്ഥർക്ക് പൊതുജനങ്ങളുടെ പിൻബലമുണ്ടാകുന്നതോടെ മാത്രമേ കുറ്റകൃത്യങ്ങളിൽ നിന്നും ആളുകൾ പിന്മാറുകയുള്ളൂ. പോലീസ്, മോട്ടോർ വാഹന, എക്സൈസ് ഉദ്യോഗസ്ഥരും റാഫ് പ്രവർത്തകരും ചേർന്ന് ജില്ലയിലെ 101 ടൗണുകളെ കേന്ദ്രീകരിച്ച് സഞ്ചരിക്കുന്ന വീഡിയോ വാൾ പ്രചാരണ ജാഥ തിരൂരങ്ങാടിയിൽ നിന്നുമാണ് തുടക്കം കുറിച്ചത്. തുടർന്ന് PSMO college പടി, ചെറുമുക്ക്, കുണ്ടൂർ, തെയ്യാല, കൊടിഞ്ഞി, പാണ്ടിമുറ്റം, കൊടക്കല്ല്, വെന്നിയൂർ, കക്കാട്, കൂരിയാട്, പറമ്പിൽപ്പടി, കച്ചേരിപ്പടി എന്നിവിടങ്ങളിൽ അഡ്മാസിന്റെ വീഡിയോ വാൾ പ്രചാരണം നടത്തിയാണ് വേങ്ങര ബസ് സ്റ്റാൻഡിൽ സമാപിച്ചത്. പോലീസ്, എക്സൈസ് ഉദ്യോഗസ്ഥരും ജാഥയോടൊപ്പമുണ്ടായിരുന്നു. റാഫ് സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ KM Abdu, മേഖലാ ജനറൽ സെക്രട്ടറി ദാസൻ കൈതക്കാട്ടിൽ, AK Jayan, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് പൂയിക്കൽ ഇബ്രാഹിം കുട്ടി, ഹരി ചേനത്ത്, AR Rahim, Premjith, Kokkovi Basheer, Hamza Puthur, Abdul Kareem, P Muhammad Kutty, PPA Bava, AK Hamza, PK Kutty, Shabna Thuluvath, KTA Samad, Ismail Theyyala, Kunhimuhammad Palakkattu തുടങ്ങിയവർ സംസാരിച്ചു.
മേഖലകളിലായി കടന്നു വന്നുകൊണ്ട് ഇന്ന് തെയ്യാല എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇതിൽ അർപ്പിതമായ കർത്തവ്യം ഇവിടെ സ്വാഗതം ആശംസിക്കുക എന്നതാണ്. ഇത് നിങ്ങളോട് പറയാനുള്ളത്, ഇനിയും ഒരു ജീവൻ പോലും റോഡിൽ പൊലിയുവാനോ അപകടങ്ങൾ അശ്രദ്ധയുടെ സൃഷ്ടിയാണ്. നമുക്കറിയാം, ഒരിറ്റ് ശ്രദ്ധ ഒരുപാട് ആയുസ് എന്ന ആ മുദ്രാവാക്യം, അത് തന്നെയാണ് നമ്മുടെ മുഖമുദ്ര. ഇന്ന് പോലീസ് ഓഫീസേഴ്സും അതുപോലെ തന്നെ എല്ലാ ഡിപ്പാർട്ട്മെന്റുകളും ആരോഗ്യരംഗത്തായിരുന്നാൽ പോലും എക്സൈസിന്റെ ഭാഗത്തു നിന്നായാലും, കാരണം ഇവിടെ ലഹരിക്കെതിരെയും ലഹരി പോരാട്ടത്തിനെതിരെയും വളരെ ശക്തമായ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ തെയ്യാലങ്ങൽ യൂണിറ്റിന്റെ നിരവധി പ്രവർത്തനങ്ങൾ നമ്മൾ നേരിട്ടറിഞ്ഞവരാണ്, നമ്മൾ മനസ്സിലാക്കിയവരാണ്. ഈ കേരളത്തിലെ നിരന്തരമായി നടന്നുകൊണ്ടിരിക്കുന്ന റോഡപകടങ്ങൾ, അതിന്റെ ബോധവൽക്കരണ പ്രചരണ പ്രവർത്തനങ്ങളാണ് റാഫിന്റെ ആരംഭകാലം മുതൽ ഇന്നോളം. അതുപോലെ തന്നെ നമ്മുടെ നാടിനെ ഗ്രസിച്ചു കൊണ്ടിരിക്കുന്ന മാരകമായ MDMA ഉൾപ്പെടെയുള്ള മാരക രാസലഹരി പദാർത്ഥങ്ങൾ, അതുപോലെ തന്നെ മദ്യം, മറ്റ് മയക്കുമരുന്നുകൾ, ഇതിനെതിരെ സമഗ്രമായ ബോധവൽക്കരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു മഹാപ്രസ്ഥാനമാണ് റാഫ്.
നമുക്കറിയാം, നമ്മുടെ രാജ്യം അതിസങ്കീർണമായ പ്രതിസന്ധിയിൽ കൂടി കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. രാജ്യത്ത് ലഹരി വസ്തുക്കൾ ഗ്രാമപ്രദേശങ്ങളിൽ പോലും സുലഭമായിക്കൊണ്ട് ഈ സമൂഹത്തെ നശിപ്പിക്കുവാൻ വേണ്ടി ഒരു വ്യക്തി മാത്രമല്ല നശിക്കുന്നത്, ഈ രാജ്യം, ഒരു സമൂഹം നശിപ്പിച്ചുകൊണ്ട് നമ്മുടെ വരും തലമുറ ഇല്ലാതാക്കുന്ന ഒരു സവിശേഷതയാണ് ഈ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരിൽ ശക്തമായി നമ്മൾ ഉണരണം. ഉണർന്ന് റാഫുമായി കൈകോർത്തുകൊണ്ട് കൂടിച്ചേർന്നുകൊണ്ട് നമുക്ക് സംയുക്തമായിട്ട് ഈ ലഹരിക്കെതിരെ പോരാടാൻ നിങ്ങളെല്ലാവരും മുന്നോട്ട് വരണം.
ഇത് ഞങ്ങളെ സംബന്ധിച്ച് നാളെ ഇതുമായി മുന്നോട്ട് പോയി ഞങ്ങൾക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് മത്സരിക്കാനോ അല്ലെങ്കിൽ MLA സ്ഥാനത്തേക്കോ MP സ്ഥാനത്തേക്കോ മത്സരിക്കാനല്ല ഞങ്ങൾ ഇത് സംഘടിപ്പിച്ചത്. ഇത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വെറും ഒരു ജീവകാരുണ്യ പ്രവർത്തനത്തിനപ്പുറത്ത് മറ്റൊരു കാര്യവും മറ്റൊരു ഉദ്ദേശവും ഞങ്ങൾക്ക് ഇതിന്റെ പിന്നിലില്ല. അപ്പോൾ ഇത് സംബന്ധമായി വളരെ വിശദമായി നന്നായി കാര്യങ്ങൾ പ്രതിപാദിക്കുന്നതിന് വേണ്ടി ഞങ്ങളുടെ സംസ്ഥാന ചെയർമാൻ ഡോക്ടർ KM Abdul സാഹിബിനെ ആദരവപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അതിനുശേഷം
ഇവിടെ അധികവും വിദേശ രാജ്യങ്ങളിലും നമ്മുടെ സ്വന്തം വേങ്ങരയിന്റെ പരിസര മറ്റ് പുറം നാടുകളിൽ പോയി നമ്മുടെ ട്രാഫിക് നിയമങ്ങളെ പറ്റിയും ലഹരി മരുന്നിനെ പറ്റിയും എല്ലാം ഇവിടുത്തെ ജനങ്ങൾക്ക് അറിയാം. ഇവിടുത്തെ ഈ ട്രാഫിക് നിയമം എന്ന് പറഞ്ഞാൽ കേരള ട്രാൻസ്പോർട്ട് മന്ത്രി മുന്നിൽ ചെയ്യാൻ കഴിയുന്ന എല്ലാ നിയമങ്ങളും ഇവിടെ കൊണ്ടുവരുന്നുണ്ടെങ്കിലും അത് പ്രാബല്യത്തിൽപ്പെടുത്താൻ ഡ്രൈവർമാരും അതിലുപരി ഇവിടുത്തെ പൊതുജനങ്ങളും അതിന് തയ്യാറാവണം. ട്രാഫിക് നിയമങ്ങൾ പരിഷ്കരിക്കുന്നതോടൊപ്പം തന്നെ ആ
സ്വീകരണ സ്ഥലങ്ങളിലും ബസ് സ്റ്റാൻഡുകളിലും നൂറുകണക്കിന് ലഘുലേഖകൾ വിതരണം ചെയ്തു. സമാപന സമ്മേളനം വേങ്ങര ബസ് സ്റ്റാൻഡിൽ വേങ്ങര പോലീസ് സബ് ഇൻസ്പെക്ടർ M Nirmal ഉദ്ഘാടനം നിർവഹിച്ചു.
അത് നമ്മളിപ്പോ ചുറ്റും നോക്കിയാൽ അറിയാം, ഒരു 10 വണ്ടി പോയാൽ 5 വണ്ടിക്ക് ഹെൽമെറ്റ് ഉണ്ടാവില്ല, 3 വണ്ടിക്ക് ഇൻഷുറൻസ് ഉണ്ടാവില്ല, ബാക്കിയുള്ളതൊക്കെ എങ്ങനെങ്കിലും രണ്ട് ചക്രത്തിൽ ഓടി വീട്ടിലെത്തുന്നേ ഉള്ളൂ. എന്തുകൊണ്ട് നമ്മുടെ റോഡുകൾ സുരക്ഷിതമല്ലാതിരിക്കുന്നു എന്നുള്ള ഒരു ചോദ്യമുണ്ട്. ഈ പലപ്പോഴും പല ആളുകളുടെയും ചിന്ത എന്ന് പറഞ്ഞാൽ റോഡ് സുരക്ഷയുടെ ഉത്തരവാദിത്തം ആർക്കാണ്? പോലീസിനാണോ, മോട്ടോർ വാഹന വകുപ്പിനാണോ, അതോ ഈ വകുപ്പുകളുടെയൊക്കെ, ഈ സർക്കാർ വകുപ്പുകളുടെയൊക്കെ ഒരു ഉദാസീനത കൊണ്ടാണോ നമ്മുടെ റോഡ് സുരക്ഷിതമല്ലാതെ എന്നുള്ളൊരു ചോദ്യമുണ്ട്. പക്ഷേ നമ്മൾ ചിന്തിക്കേണ്ടത് റോഡ് സുരക്ഷ എന്ന് പറയുന്നത് ഒരു ഉത്തരവാദിത്തമാണ്. അത് ഓരോ ഓരോ വ്യക്തികളിൽ നിന്നുള്ള ഉത്തരവാദിത്തമാണ്. ഒരു കൂട്ടുത്തരവാദിത്തത്തിലൂടെ മാത്രമേ റോഡ് സുരക്ഷ എന്ന് പറഞ്ഞ ഒരു വലിയ കാര്യം നമ്മുടെ നാട്ടിൽ നടക്കുള്ളൂ. കാരണം നമ്മുടെ സമൂഹത്തിൽ നമ്മളൊക്കെ ഒരു ദിവസത്തിന്റെ ഒരു ഒരു 60%-ത്തോളം നമ്മൾ റോഡിൽ ചെലവഴിക്കുകയാണ്. നമ്മളിന്ന് രാവിലെ എഴുന്നേറ്റ് ഉറങ്ങുന്നതിന്റെ ഇടയിൽ ഒരു 60%-ത്തോളം നമ്മൾ ഈ റോഡുകളിലുണ്ട്. അപ്പം നമുക്ക് ഈ സഞ്ചരിക്കുന്ന റോഡുകൾ സുരക്ഷിതമല്ലെങ്കിൽ നമ്മുടെ ജീവിതം നമ്മൾ എന്ത് അർത്ഥത്തിലാണ് പുറത്തോട്ട് ഇറങ്ങുന്നതെന്ന് പറഞ്ഞൊരു പ്രശ്നമുണ്ട്. അപ്പം എന്തുകൊണ്ട്, ആരൊക്കെയാണ് ഈ റോഡ് സുരക്ഷയുടെ ഭാഗമായിട്ടുള്ള ആളുകൾ എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും മൂന്ന് വ്യക്തികളാണ് ഈ റോഡ് സുരക്ഷയുടെ ഭാഗമായിട്ടുള്ളത്. ഒന്നെന്ന് പറഞ്ഞാൽ വാഹനം ഓടിക്കുന്ന ആളാണ്. ഒരു സംശയമില്ല, വാഹനം ഓടിക്കുന്ന ആളെ കയ്യിലാണ് റോഡ് സുരക്ഷയുടെ ഏറ്റവും വലിയ താക്കോല്. രണ്ടാമത്തത് ഒരു വാഹനത്തിൽ കൂടെ സഞ്ചരിക്കുന്ന ആൾക്ക്, അവർക്കും റോഡ് സുരക്ഷയിൽ ഒരുപാട് ഉത്തരവാദിത്തമുള്ള ആളുകളാണ്. മൂന്നാമത്തതെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ പെഡസ്ട്രിയൻസ്, അതായത് കാൽനട യാത്രക്കാർ. ഈ മൂന്നാളുകൾ ഒത്തുചേർന്നാൽ മാത്രമേ നമ്മുടെ റോഡുകൾ സുരക്ഷിതാവൂ. അതായത് ഇപ്പം നമ്മളെ വാഹനം ഓടിക്കുന്നവരെ പറ്റി പറയുകയാണെങ്കിൽ കണക്കുകൾ പറയുന്നത് ഇന്ത്യയിൽ ഒരു വർഷം ഏകദേശം 1.5 ലക്ഷത്തോളം റോഡ് ആക്സിഡന്റിൽ ആളുകൾ മരണപ്പെടുന്നുണ്ട്. അതായത് ഏകദേശം 400 പേര് ഒരു ദിവസം മരിക്കുകയുണ്ടായി. അപ്പൊ ഇന്നത്തെ ദിവസം ഏകദേശം 400 പേര് നമ്മുടെ രാജ്യത്ത് റോഡിൽ മാത്രം മരിക്കുകയാണ്. നിങ്ങൾ ചിന്തിച്ചു നോക്കുമ്പോൾ നമ്മൾ പറയുന്നില്ലേ ക്യാൻസർ, ക്യാൻസറിന് ഒരിക്കലും ഇത്രയ്ക്കും ഡെത്ത് റേറ്റ് ഇല്ല. ഏറ്റവും കൂടുതൽ ഒരു ലോകത്ത് ആളുകൾ മരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാല് റോഡിലാണ് ഏറ്റവും കൂടുതൽ ആളുകൾ മരണപ്പെടുന്നത്. പ്രത്യേകിച്ച് നമ്മളെ രാജ്യത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാല് ജനസംഖ്യ നമ്മുടെ ഒരു വലിയ ഭീഷണിയാണ് റോഡുകൾക്ക്. അതായത് നമ്മുടെ റോഡുകൾ എത്ര വലിയ റോഡുകൾ ഉണ്ടാക്കിയാലും നമുക്ക് ഇപ്പം മതിയാവാത്ത അവസ്ഥയാണ്. ഇപ്പൊ നമുക്കറിയാം, നമ്മുടെ ഹൈവേയിൽ 6 വരി ഹൈവേ വരികയാണ്. 6 വരി ഹൈവേ 2 കൊല്ലം കൊണ്ട് 6 വരി ഹൈവേ നിറയെ വണ്ടികളാവും. എല്ലാ വീടുകളിലും വണ്ടിയുണ്ട്, എല്ലാ വീടുകളിലും വണ്ടി ഉണ്ടാവുക തന്നെയാണ് ചെയ്യുന്നത്. വണ്ടിയുടെ പെരുപ്പം കൂടുന്നതെന്ന് പറഞ്ഞാൽ ആളുകളുടെ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് കൂടുകയാണ്. അത് തീർച്ചയായും നമ്മുടെ നാട്ടിൽ വണ്ടികൾ കൂടുക തന്നെയാണ് വേണം. പക്ഷെ നമ്മുടെ ഒരു സ്ഥലത്തിന്റെ ഒരു പ്രത്യേകത കൊണ്ടും നമ്മുടെ ഒരു മറ്റു പല ബുദ്ധിമുട്ടുകൾ കൊണ്ടും റോഡിന് വലിപ്പം കൂട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പം ഒരു സുരക്ഷിതമായ ഒരു ഡ്രൈവിങ്ങിന് നമ്മുടെ എല്ലാവരുടെയും ഒരു ഉത്തരവാദിത്തമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത്.
M A Azeez, Poochengal Alavi, M K Razak, Sabira Chelari, P P A Bava, Kolambil Ali, ജാഥ ക്യാപ്റ്റൻ ഡോക്ടർ കെ എം അബ്ദു എന്നിവർ സ്വീകരണങ്ങൾക്ക് നന്ദി പ്രകാശിപ്പിച്ച് സംസാരിച്ചു.
ഈ ജാഥ കേരളത്തിന്റെ എല്ലാ ജില്ലകളിലും ഇത്തരത്തിലുള്ള വാഹനങ്ങൾ റാഫിന്റെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുകയാണ്. റാഫിന്റെ ആഭിമുഖ്യത്തിൽ അതാത് ജില്ലാ ഭരണകൂടവുമായി ചേർന്നുകൊണ്ട് നടത്തപ്പെടുന്ന ഈ ജാഥയിൽ പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന്, ഒരു പുതിയ റോഡ് സംസ്കാരം രൂപപ്പെടുത്തിയെടുത്തുകൊണ്ട് വാഹനാപകടങ്ങൾ തടയുന്നതിന് വേണ്ടി റോഡ് സുരക്ഷാ നിയമങ്ങൾ പാലിക്കണമെന്നുള്ള ഒരു സന്ദേശമാണെങ്കിൽ, ഏതൊരു അപകടമുണ്ടാകുമ്പോഴും അല്ലെങ്കിൽ ഏതൊരു പ്രതിസന്ധി ഉണ്ടാകുമ്പോഴും ഏതൊരു ദുശ്ചെയ്തികൾ ഉണ്ടാകുമ്പോഴും തിന്മകൾ തിന്മകൾ ഉത്ഭവിക്കുമ്പോഴുമൊക്കെ നമ്മൾ തേടി അതിൻ്റെ കാരണങ്ങൾ അന്വേഷിച്ച് ചെന്നെത്തുന്നത് ലഹരിയിലാണ്. ഇന്ന് ലഹരി വ്യാപനം തടയുന്നതിന് വേണ്ടി നമ്മുടെ സംസ്ഥാനത്തൊട്ടാകെ നിരവധി സംഘടനകൾ, ഇപ്പോൾ തന്നെ ഞങ്ങൾ പോരുന്ന വഴിയിൽ ധാരാളം രണ്ട് സംഘടനകൾ ലഹരി വിരുദ്ധ നിർമ്മാർജ്ജനത്തിന് വേണ്ടിയുള്ള പ്രേരകമായ ജാഥകൾ നയിച്ചു കൊണ്ടുപോകുന്നത് കണ്ടു. ഏതായാലും വളരെ പ്രോത്സാഹജനകമായിട്ടുള്ള അത്തരം പ്രവൃത്തികൾ വളരെ അനിവാര്യമായ ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളുമുള്ളത്. വരും തലമുറകൾ തെറ്റായ വഴിയിലൂടെ നീങ്ങുമ്പോൾ ആ തെറ്റിൻ്റെ വഴി പിന്തുടർന്നാൽ ഉണ്ടാകാൻ പോകുന്ന ആപൽക്കരമായ അപകടങ്ങളെ നിങ്ങളെ മുന്നറിയിപ്പിലൂടെ നിങ്ങളെ അറിയിക്കുന്ന ഒരു ദൗത്യമാണ് റാഫ് ഏറ്റെടുത്തിട്ടുള്ളത്.
ഹൃദയം പറയും ആധാർ. ആധാർ ഗോൾഡ്, കൊണ്ടോട്ടി, പേരാമ്പ്ര, മഞ്ചേരി, ചെമ്മാട്.